സെവനിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നല്ല ഭംഗിയുള്ള കരിമണിയുടെ മാലകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് കരിമണിയിൽ ക്രിസ്റ്റൽ ടൈപ്പ് ആയിട്ടുള്ള മോഡലായിട്ടുള്ള മാലയും അതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയറിന്റെ മാലയാണ് വന്നേക്കണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ. നേരത്തെ നമ്മൾ കാണിച്ചില്ലേ കരിമണി മാലയുടെ, അതിൻ്റെ ചെയിനും ഇതിൻ്റെ ചെയിനും വ്യത്യാസമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ലോക്കറ്റും വ്യത്യാസമുണ്ട്. ഏത് ഡിസൈനാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാൻ സൂപ്പറാണ് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് പാലക്ക മോഡലാണ് കേട്ടോ വന്നേക്കണത്. മാംഗോയുടെ ഡിസൈനാണ് വന്നേക്കണത്. നല്ല റൂബി സ്റ്റോണൊക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ്. ഡബിൾ ലെയറിൻ്റെ ഉർവശിയുടെ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ കഴുത്തിൽ ഷോർട്ടായിട്ട് ഇടാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് എഡി സ്റ്റോണിൻ്റെ നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് മാത്രമായിട്ട് വേണമെങ്കിൽ എടുക്കാം, അതല്ല ഇതുപോലത്തെ ചെയിനൊക്കെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെറ്റായിട്ട് എടുക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലാവൻഡർ കളറാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്, നന്നായിട്ടില്ലേ കാണാനായിട്ട്. അടുത്തത് വന്നേക്കണത് ഇതുപോലത്തെ ബ്ലൂ സ്റ്റോൺ വർക്കിൽ വന്നേക്കണ ലോക്കറ്റാണ് കേട്ടോ. ബ്ലൂ ഒക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്കിൽ അങ്ങനെ വരാറില്ല കേട്ടോ. സിമ്പിളായിട്ട് ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ ഇതൊക്കെ വന്നേക്കണത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. നമ്മളിതിൻ്റെ വൈറ്റും റൂബി ആയിട്ടുള്ളൊരു ഷോർട്ട് നെക്ലസും അതുപോലെ തന്നെ ലോങ് ആയിട്ടുള്ള നെക്ലസും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയുടെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. അതുപോലെ തന്നെ റൂബി വൈറ്റിൽ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് റൂബി വൈറ്റിലാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തന്നാൽ മതി കേട്ടോ. അടിപൊളി മോഡലാണ്. ഇതിപ്പോൾ കുറേ നാളൊക്കെ ലാസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ കളറ് ലാസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വല്ലയിടത്തേക്കൊക്കെ പോയിട്ട് വരുമ്പോൾ ഷാമ്പു വാഷൊക്കെ ചെയ്ത് തുടച്ചെടുത്ത് വയ്ക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കളറ് ലാസ്റ്റ് ചെയ്യും. പെട്ടെന്നൊന്നും കളറ് പോവില്ല. അഥവാ കുറേ നാളുകൾക്ക് ശേഷം കളറ് പോയാലും നമുക്കിത് കളർ ചെയ്താലും ഈ സ്റ്റോണിൻ്റെ തിളക്കൊന്നും പോവില്ല കേട്ടോ. അത് ഗ്യാരണ്ടിയാണ്. അപ്പോൾ ധൈര്യമായിട്ട് മേടിക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള റൂബിയുടെ സ്റ്റോൺ വർക്കിൽ വന്നേക്കണ കൈ ചെയിനാണ് കേട്ടോ. മാറ്റ് ഫിനിഷിങ്ങിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ 3 ലെയർ വരുന്ന മാലയാണ് കേട്ടോ. നല്ല ഭംഗിൻ്റെ 8 പിടി ലെങ്ത്തിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡൽ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. റെഡ് സ്റ്റോൺ വർക്ക് വന്നേക്കണ മോഡലാണ്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് കേട്ടോ ചെയിനായിട്ട് വന്നേക്കണത്. കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സൈഡിൽ ലോക്കറ്റ് ടൈപ്പ് ആയിട്ട് വരുന്ന ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ബോൾ ടൈപ്പ് ഒക്കെ വന്നിട്ട് 8 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ലൈറ്റ് യെല്ലോയും അതുപോലെ തന്നെ ലൈറ്റ് റോസും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള കളറുകളാണ് വന്നേക്കുന്നത്. നമ്മൾ റെഡ് കാണിച്ചില്ലേ നേരത്തെ, അതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ചെല്ലാം കേട്ടോ വന്നേക്കണത്. ഇതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പിൻ്റെ ഡിസൈനിൽ റൂബിയുടെ സ്റ്റോൺ വർക്ക് വന്നേക്കണ മോഡലാണ് കേട്ടോ. മാറ്റാണ് കളറിങ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കും സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വൈറ്റ് എഡി സ്റ്റോണിൽ വന്നേക്കണ ഒരു കൈച്ചെയിനാണ് കേട്ടോ. ഗോൾഡിൻ്റെ ഡിസൈൻ മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണേ. ഹെവി ആയിട്ടുള്ള മോഡലല്ല, സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. വന്നേക്കണത് ഇതുപോലത്തെ കൈച്ചെയിനാണ് കേട്ടോ വന്നേക്കണത്. റൗണ്ട് ഡിസൈൻ ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള മോഡലാണ്, അടിപൊളിയാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഹാർട്ട് ഷേപ്പിൽ വന്നേക്കണ ഡിസൈനിൽ വന്നേക്കണ ഒരു കൈ ചെയിനാണ് കേട്ടോ. നമ്മൾ നേരത്തെ റൂബി കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ തന്നെ സെയിം മോഡലാണ് വന്നേക്കണത്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. സൈഡിൽ ഇങ്ങനെ കണ്ണികളാണ് കേട്ടോ, വേറെ ചെയിനോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. കണ്ണികളാണ് കേട്ടോ കൂടുതലും കൊടുത്താണ്. ഒട്ടും ഹെവി അല്ല, നല്ല സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് സൂഫിയിൽ വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റും അതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള വള വന്നിട്ടുണ്ട്, കമ്മൽ വന്നിട്ടുണ്ട്, മോതിരം വന്നിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സൂഫിയുടെ മോഡലില്ലേ, സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഗ്രീൻ്റെ ലോക്കറ്റും അതുപോലെ തന്നെ സ്റ്റഡും റിങ്ങും കൂടിയിട്ടുള്ള മോഡലാണ്. ഇതിങ്ങനെ സെറ്റായിട്ട് മേടിക്കണമെങ്കിൽ അങ്ങനെ മേടിക്കാം. അതല്ല നമുക്ക് കമ്മലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കറ്റ് മാത്രമായിട്ടോ അങ്ങനെ മോതിരം മാത്രമായിട്ടോ അങ്ങനെ വേണമെങ്കിലും മേടിക്കാം. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ റെഡ് സൂഫിയുടെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. അത് ലോക്കറ്റും അതുപോലെ തന്നെ റിങ്ങും മാത്രമാണ് കേട്ടോ ഇപ്പോൾ സ്റ്റോക്കിൽ വന്നേക്കണത്. ഇത് വന്നേക്കണത് ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കണത്. ഇത് അഡ്ജസ്റ്റബിൾ വളയും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ലോക്കറ്റ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ റിങ്ങും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ്. സൂഫിയുടെ ഒക്കെ നമ്മുടെ കയ്യിൽ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. അധികം റേറ്റും വരില്ല. നല്ല അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.